കേരളമൊട്ടാകെ വിലക്കുറവിന്റെ വിസ്മയം തീർത്ത് കിലോ ബസാർ ഇനി wadakkanchery യിലും. വീട് പണിയുന്നവർക്കിനി ആശ്വസിക്കാം. ക്വാളിറ്റി ചെക്ക് കഴിഞ്ഞ ബ്രാൻഡഡ് ബാത്റൂം ഫിറ്റിംഗ്സും കിച്ചൺ ഫിറ്റിംഗ്സും മാർക്കറ്റിൽ കിട്ടുന്നതിലും പകുതി വിലയിൽ. Kilo Bazar Wadakkanchery, near block office, Akamala. Contact 9037921329.
കുമരനെല്ലൂർ സരിതപുരം ഫാത്തിമ മാതാ ദേവാലയത്തിൽ ക്രിസ്മസ് വിവിധ ചടങ്ങുകളോടെ ആഘോഷിച്ചു. ക്രിസ്മസിനോടനുബന്ധിച്ച് വൈദ്യുതി ദീപാലങ്കാര പ്രഭയിൽ അലങ്കരിച്ചു. ദേവാലയത്തിൽ പുൽക്കൂടും തയ്യാറാക്കിയിരുന്നു.
ക്രിസ്തുമസിനോടനുബന്ധിച്ച് വൈദ്യുതി ദീപാലങ്കാര പ്രഭയിൽ അലങ്കരിച്ചു. ദേവാലയത്തിൽ പുൽക്കൂടും തയ്യാറാക്കിയിരുന്നു. ദൈവപുത്രൻ ഉണ്ണിയേശുവിന്റെ പിറവിയെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ദേവാലയത്തിൽ പാതിര കുർബാനയും പ്രത്യേക പ്രാർത്ഥനയും ശുശ്രൂഷയും നടന്നു. ഇടവക വിശ്വാസികൾ ഒത്തുകൂടിയ തിരുകർമ്മങ്ങളിൽ സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും നന്മകളുടെ സന്ദേശം പങ്കുവച്ച് ഇടവക ജനങ്ങൾ. തുടർന്ന് മധുര വിതരണവും വിവിധ കലാപരിപാടികളും നോമ്പുവീട്ടലുമുണ്ടായിരുന്നു. ക്രിസ്തുമസിന്റെ സന്ദേശം പങ്കുവച്ച് ഇടവക വികാരി ഫാദർ ടോം വേലുക്കാരൻ എല്ലാവർക്കും ക്രിസ്തുമസ് ആശംസകൾ നേർന്നു.
സ്തുതിയായിരിക്കട്ടെ. ഈശോയിലെ സ്നേഹമുള്ളവരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ക്രിസ്തുമസിന്റെ ആശംസകൾ നേരുന്നു. ക്രിസ്തുമസ് എന്ന് പറഞ്ഞാൽ അത് സ്നേഹമാണ്. മനുഷ്യനോടുള്ള സ്നേഹത്തെ പ്രതി ദൈവം മനുഷ്യനായിട്ട് മണ്ണിൽ അവതരിച്ചതിന്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള തിരുനാളാണ് ക്രിസ്മസ്. എല്ലാ മനുഷ്യരോടും ദാരിദ്ര്യത്തിന്റെ ലാളിത്യം പഠിപ്പിക്കുന്ന ഒരു ദൈവത്തെ നമ്മൾ കാണും. രാജാതിരാജനായിട്ടും പുൽക്കൂട്ടിൽ പിറന്ന് നീ എളിമയുള്ളവനാകണം, എല്ലാവരെയും ചേർത്ത് വെക്കണം, എല്ലാവരെയും സ്നേഹിക്കണം, എല്ലാവർക്കും വിട്ടുകൊടുക്കുന്നവനാകണം, നീ നന്മയുടെ പ്രതീകമാണ്, നീ സ്നേഹത്തിന്റെ നിറവാണെന്ന് സ്വജീവിതത്തിലൂടെ പകർത്തിയ സ്നേഹത്തിന്റെ തിരുനാളാണ് ഈ ക്രിസ്മസ്. നമുക്കെല്ലാവർക്കും സ്നേഹിക്കാം, ക്ഷമിക്കാം. സ്നേഹം കൊണ്ട് ക്ഷമയുടെ നിറവ് മറ്റുള്ളവർക്ക് പകുത്തു കൊടുത്തുകൊണ്ട് സ്നേഹത്തിന്റെ നിറവുകളായിട്ട് നമുക്ക് തീരാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ ക്രിസ്മസിന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ നേരുന്നു. Happy Christmas. Thank you very much.
കൈക്കാരന്മാരായ റെജി ജോർജ് മുണ്ടുമൂഴിക്കര, ബിജു ദേവസ്യ കുടിലിൽ എന്നിവർ നേതൃത്വം നൽകി.
പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.